നിങ്ങളുടെ ഫോൺ, ടാബ്, വാച്ച്, ഇയർപോഡ് തുടങ്ങി ഏത് ഗാഡ്ജറ്റുകൾ കേടായാലും ഇനി പേടി വേണ്ട. നിങ്ങളുടെ ടെക് സംബന്ധമായ പ്രശ്നങ്ങൾ ഏതുമാവട്ടെ, solution Modok, your mobile doctor, opposite Amarambalam ഗ്രാമപഞ്ചായത്ത് ഓഫീസ്, പൂക്കോട്ടുംപാടം.
കൊടകര കുഴൽപ്പണക്കേസ് അട്ടിമറിയിൽ പ്രതിഷേധിച്ച് സിപിഎം അമരമ്പലം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. സിപിഎം നിലമ്പൂർ ഏരിയ കമ്മിറ്റി അംഗം വി കെ അനന്തകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇതുപോലുള്ള പ്രതിഷേധ പരിപാടികൾ നടന്നു വരികയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറെ വിവാദമായ കൊടകര കള്ളപ്പണക്കേസ്, ബിജെപിയുടെ അന്നത്തെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും കെ സുരേന്ദ്രന്റെ മകൻ ഉൾപ്പെടെയുള്ളവർ പ്രതിയാക്കപ്പെട്ട കേസ്. ആ കേസിന്റെ അന്വേഷണത്തിൽ ഒരു ഘട്ടം വരെ കേരളത്തിലെ പോലീസാണത് അന്വേഷിച്ചത്. അത് കഴിഞ്ഞപ്പോൾ അതിന് മറ്റു ചില ബന്ധങ്ങൾ, കള്ളപ്പണമാണ്, ഈ പണത്തിന്റെ സോഴ്സും മറ്റു കാര്യങ്ങളും അന്വേഷിക്കേണ്ടത് ആദായ നികുതി വകുപ്പും അതുപോലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പോലുള്ള ഏജൻസികളുമാണ് എന്നുള്ളത് കൊണ്ട് ആ അന്വേഷണത്തിന്റെ മറ്റൊരു ഘട്ടം കൈകാര്യം ചെയ്യേണ്ടത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഏജൻസികളാണ്. സ്വാഭാവികമായ ആ കേസ് ഏറ്റെടുത്ത ഇഡി ആ കേസ് കഴിഞ്ഞ 3 വർഷക്കാലം കൊണ്ടു നടന്ന് ഇപ്പൊ ഏറ്റവും അവസാനം അത് ധർമ്മരാജൻ എന്ന പറയുന്ന ഏജന്റ് സ്ഥലം വാങ്ങാൻ വേണ്ടി കൊണ്ടുവന്ന പണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേസ് അവസാനിപ്പിച്ച് കോടതിയിൽ റിപ്പോർട്ട് കൊടുക്കുന്ന സ്ഥിതിവിശേഷമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ കഴിഞ്ഞ 8-9 വർഷക്കാലമായിട്ട് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റിനെ അതിന്റെ ആദ്യ 5 വർഷക്കാലത്തിൽ തകർക്കാൻ വേണ്ടി ഇഡിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഒട്ടനവധി ചർച്ചകളും ഒട്ടനവധി കേസെടുക്കലുകളും ഒട്ടനവധി പ്രചരണങ്ങളും നമുക്കറിയാവുന്നതാണ്. ആ കാലഘട്ടത്തിൽ തിരുവനന്തപുരം എയർപോർട്ടിലൂടെ കൊണ്ടുവന്ന സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയം, ആ സ്വർണം കൊണ്ടുവന്നതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെയും അതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മന്ത്രിമാരെയും കൂട്ടിക്കെട്ടുന്നതിന് വേണ്ടി
സിപിഎം അമരമ്പലം local secretary P C Nandakumar, P K Ushakumari, Ushadevi, Ganga Devi, M A Naseer, V K Chandrabhanu, Babu Veethanassery, P M Biju, Illikkal Hussain, C Ashraf, P Naseer Babu, K Bhagyaraj, P Hameed, P K Pramod, K Mustafa എന്നിവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.